ഇന്ത്യൻ മഹാസമുദ്ര മേഖലയ്ക്ക് നേവി ഒരുക്കുന്ന കാവലാണ് IOS SAGAR. Sri Lanka, Maldives അടക്കം മേഖലയിലെ 9 രാജ്യങ്ങൾക്കാണ് IOS സാഗറിൽ ഇന്ത്യൻ നേവി പരിശീലനം നൽകുന്നത്.
Security and growth of all nations in the region എന്നതിന്റെ ചുരുക്കരൂപമാണ് സാഗർ. അതായത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ എല്ലാ രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്കും വളർച്ചയ്ക്കുമുള്ള സംവിധാനം. 2025-ൽ സാഗർ 10 വർഷം പൂർത്തിയാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ എന്ന IOS Sagar തുടങ്ങിയത്. സുശക്തമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയ്ക്കായി ഇന്ത്യ മുന്നോട്ട് വെച്ച വിപുലമായ സഹകരണമാണ് IOS Sagar. നേവിയുടെ സുനൈന എന്ന പെട്രോളിംഗ് ഷിപ്പിൽ കോമറോസ്, കെനിയ, മഡഗാസ്കർ, മാലിദ്വീപ്, മൗറീഷ്യസ്, മൊസാംബിക്, സീഷെൽസ്, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക എന്നീ 9 രാജ്യങ്ങളിൽ നിന്നുള്ള 44 നേവി ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. എല്ലാ ഓപ്പറേഷനുകളിലും പങ്കെടുപ്പിച്ചാണ് ട്രെയിനിങ്. ഹെലികോപ്റ്ററിലെത്തിയുള്ള രക്ഷാപ്രവർത്തനം, commando operation,
तो लास्ट आदमी घुसने के बाद बंद कर देना दरवाजा। അപ്പോൾ നമ്മുടെ ഒരു ഷിപ്പിനെ മാൻ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തോ ട്രെയിനിങ് വേണ്ടത്, ആ ഒരു ട്രെയിനിങ് കരിക്കുലമിനെ ഒന്ന് ക്രിസ്പ് ആക്കിയിട്ട് അവർക്ക് ബേസിൽ, ഞങ്ങളുടെ സദൺ നേവൽ കമാൻഡിലെ ബേസിൽ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് കൊടുത്തത് ചെയ്താൽ ഫ്ലാഗ് ഓഫീസർ സീ ട്രെയിനിങ്, അവരുടെ നേവിയുടെ ഫുൾ ട്രെയിനിങ് ഇതൊക്കെ നോക്കുന്നത് ഫ്ലാഗ് ഓഫീസർ സീ ട്രെയിനിങ്.
കപ്പലിലെ തീപിടുത്തവും വെള്ളം കയറുന്നതും നേരിടൽ.
All the instructors and everyone is really good and have seen some new things. It was really good.
Indian ocean മേഖലയുടെ സുരക്ഷയ്ക്ക് ലോകം വിശ്വസിക്കുന്നത് നമ്മുടെ നേവിയെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നാവികസേനകളിലൊന്നായ ഇന്ത്യൻ നേവിയെ. INS സുനൈനയിൽ നിന്നും ക്യാമറാമാൻ സലീമിനൊപ്പം PS Vinaya, Doordarshan news, Kochi.